പാവങ്ങൾക്ക് വേണ്ടി ജീവിതം മുഴുവൻ സമർപ്പിച്ച് വേദനിക്കുന്നവർക്ക് കൈത്താങ്ങായി മാറിയ കാരുണ്യത്തിന്റെ ഈ മാലാഖമാരെ തടവറയിൽ അടച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും സങ്കടകരമായ, നിർഭാഗ്യകരമായ ഒരു ദുരവസ്ഥയാണ് നമ്മുടെ മുൻപിൽ എന്നുള്ളത്. അങ്ങനെ ജീവിതം മുഴുവൻ സമർപ്പിച്ച് ഈ ഭാരതത്തിന് വേണ്ടി, ഈ ഭാരതത്തിലെ മനുഷ്യർക്ക് വേണ്ടിയിട്ടൊക്കെ നന്മ ചെയ്യാൻ ഇറങ്ങിപ്പെട്ടവരെ നിഷ്കരണം ജയിലിലടച്ചിരിക്കുന്ന വല്ലാത്ത ഒരു ഭീകരമായ അവസ്ഥ. ഇവിടെ തുറങ്കിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നത്, തടവറയിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നത് മനുഷ്യത്വവും അതുപോലെ തന്നെ നീതിബോധവുമൊക്കെയാണ്. ഭാരതാംബയുടെ ആത്മാവിനേറ്റ കഠിനമായ ആഘാതമാണ് ഈ തിന്മ എന്ന്. ഭാരതമാതാവിന് കണ്ണുണ്ടെങ്കിൽ അത് കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. കരയുന്ന കണ്ണുകളുള്ള ഒരു ഭാരതാംബയാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ഇതിനെതിരെ ശക്തമായ വിധം ജാതിമത വർഗവർണ്ണ വ്യത്യാസത്തിന് അതീതമായി, കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി ഒറ്റക്കെട്ടായിട്ട് ഭാരതത്തിന്റെ മനസാക്ഷി ഉണരണം. അങ്ങനെ ഭാരത മനസാക്ഷി ഈ തിന്മകൾക്കെതിരെ ശക്തമായി എഴുന്നേറ്റുകൊണ്ട് സംസാരിക്കാനായിട്ട് തയ്യാറാവേണ്ടതുണ്ട്. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഈ ആരോപണങ്ങളും ഈ കേസും എഴുതിത്തള്ളുകയും എത്രയും വേഗം അവർക്ക് ജാമ്യം കൊടുത്തുകൊണ്ട് പുറത്ത് കൊണ്ടുവരികയും ചെയ്യണമെന്ന്. ഭാരതത്തിന്റെ ആത്മാവിനേറ്റ ഈ വലിയ ക്ഷതം പരിഹരിക്കാനായിട്ട് നമുക്ക് ഒരുമിച്ച് മുന്നേട്ട് മുൻപോട്ട് നീങ്ങാം.